നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ക്ഷണം കിട്ടിയിട്ടും മലയാളത്തിന്റെ പ്രിയ നടന്മാരായ മോഹൻലാലും സുരേഷ് ഗോപിയും അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാതിരുന്നത് വലിയ ചർച്ചയായിരുന്നു. ഇപ്പോൾ ഇതാ ഈ ഒരു വിടവ് സുരേഷ് ഗോപി നികത്തിയിരിക്കുകയാണ്. അദ്ദേഹം പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാതിരുന്നത് മകളുടെ വിവാഹം നടക്കുന്നതിനാലായിരുന്നു. ഈ വിവാഹത്തിന് പ്രധാനമന്ത്രിയായിരുന്നു പ്രധാന ക്ഷണിതാവ്. എന്നാൽ അയോധ്യയിൽ പോകാൻ സാധിക്കാത്തതിന്റെ കുറവ് നികത്തി സുരേഷ് ഗോപി UAEയിൽ മോദിയുടെ പരിപാടിയിലേക്ക് ഓടിയെത്തിയ കാഴ്ച നമ്മളെല്ലാവരും കഴിഞ്ഞ ദിവസം കണ്ടതാണ്. അബുദാബിയിൽ നടന്ന അഹ്ലാൻ മോദി സമ്മേളനത്തിൽ സുരേഷ് ഗോപി പങ്കെടുത്തു. ഇൻസ്റ്റഗ്രാം പേജിലൂടെ ആ ചിത്രങ്ങൾ സുരേഷ് ഗോപി തന്നെ പോസ്റ്റ് ചെയ്തിരുന്നു. സുരേഷ് ഗോപി അദ്ദേഹത്തിന്റെ കയ്യിൽ അഹ്ലൻ മോദി എന്ന ടാഗ് ധരിച്ചിരുന്നു. അതിപ്പോ തീർത്തും ശ്രദ്ധേയമായിരിക്കുകയാണ്. ആ ഒരു സുരേഷ് ഗോപി കയ്യിൽ ധരിച്ച ആ ടാഗിനെ കുറിച്ചുള്ള ചർച്ചകളൊക്കെ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. അഹ്ലൻ മോദി എന്നെഴുതിയ ടാഗായിരുന്നു സുരേഷ് ഗോപി ധരിച്ചിരുന്നത്. തീർത്തും സാധാരണക്കാരനായിട്ടായിരുന്നു സുരേഷ് ഗോപി പരിപാടിയിൽ പങ്കെടുത്തത്. സുരക്ഷാ ഉദ്യോഗസ്ഥനോടൊപ്പം കസേരയിലിരിക്കുന്ന ചിത്രം സുരേഷ് ഗോപി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചു. അബുദാബിയിൽ നടക്കുന്ന അഹ്ലൻ മോദി സമ്മേളനത്തിൽ പങ്കെടുത്ത പതിനായിരക്കണക്കിന് ഇന്ത്യൻ ജനതയ്ക്കൊപ്പം സുരേഷ് ഗോപിയും വേദിയിൽ എത്തുകയായിരുന്നു. സമ്മേളനത്തിൽ പങ്കെടുക്കാനുള്ള രജിസ്ട്രേഷൻ 65,000 പിന്നിട്ടതോടെ ഫെബ്രുവരി 2-നായിരുന്നു സംഘാടകർ ബുക്കിംഗ് അവസാനിപ്പിച്ചത്. രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്നും കുട്ടികളും സ്ത്രീകളും അടക്കം ധാരാളം പേർ പ്രധാനമന്ത്രിയെ കാണാൻ സ്റ്റേഡിയത്തിലെത്തിയിരുന്നു. ഉച്ചയ്ക്ക് ശേഷം മുതൽ വലിയ ജനത്തിരക്കായിരുന്നു സ്റ്റേഡിയത്തിന്റെ പരിസരത്തുണ്ടായത്. ഏകദേശം 3.5 ദശലക്ഷം ഇന്ത്യക്കാരായിരുന്നു UAEയിലുള്ളത്. 150-ലേറെ പ്രവാസി സംഘടനകളുടെ നേതൃത്വത്തിലായിരുന്നു അഹ്ലാൻ മോദി സമ്മേളനം സംഘടിപ്പിച്ചത്. UAEയിൽ പ്രവാസി ഇന്ത്യക്കാരെ അഭിസംബോധന ചെയ്ത് പ്രധാനമന്ത്രി മലയാളത്തിലും മറ്റു ദക്ഷിണേന്ത്യൻ ഭാഷകളിലും അദ്ദേഹം സംസാരിച്ചാണ് പ്രസംഗം തുടങ്ങിയത്. ഭാരത് UAE ദോസ്തി സിന്ദാബാദ് എന്ന് പറഞ്ഞായിരുന്നു മോദി പ്രസംഗത്തിന് തുടക്കമിട്ടത്. നിങ്ങളുടെ സ്നേഹം അനുഭവിക്കാൻ കഴിയുന്നുവെന്നും ജന്മനാടിന്റെ മധുരവുമായാണ് ഞാൻ എത്തിയതെന്നും ഇന്ത്യ UAE സൗഹൃദം നീളാൽ വാഴട്ടെ എന്നും ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞു. UAE പ്രസിഡന്റിനെ സഹോദരൻ എന്ന് മോദി വിശേഷിപ്പിച്ചു. മലയാളത്തിലും മറ്റ് ദക്ഷിണേന്ത്യൻ ഭാഷകളിലും സംസാരിച്ചതിനു പിന്നാലെ അറബിയിലും ഹിന്ദിയിലും അദ്ദേഹം പ്രസംഗിച്ചു. അറബിയിൽ സംസാരിക്കാൻ ശ്രമിക്കുകയാണെന്നും ഉച്ചാരണത്തിൽ തെറ്റുണ്ടാകാമെന്നും അദ്ദേഹം പറഞ്ഞു. 2019-ൽ UAEയുടെ പരമോന്നത ബഹുമതി നൽകി UAE എന്നെ ആദരിച്ചു. ഇതെനിക്കുള്ള ബഹുമതിയല്ല, ഭാരതത്തിലെ കോടിക്കണക്കിന് ജനങ്ങൾക്കുള്ളതാണ്. ഷെയ്ഖ് മുഹമ്മദിനെ കാണുമ്പോഴെല്ലാം ഇന്ത്യൻ ജനതയെക്കുറിച്ച് എന്നും പ്രശംസിക്കാറുണ്ട്. ഇന്ത്യ UAE ബന്ധം ഓരോ ദിവസവും ദൃഢമായിക്കൊണ്ടിരിക്കുകയാണെന്നും മോദി പറഞ്ഞു. അബുദാബിയിൽ ക്ഷേത്രം വിശ്വാസികൾക്ക് സമർപ്പിക്കാനുള്ള ചരിത്ര മുഹൂർത്തമാണ് വന്നെത്തിയിരിക്കുന്നത്. ഇന്ത്യ UAE ദൃഢബന്ധം വ്യക്തമാണ് ഇതിലൂടെയെന്നും നരേന്ദ്രമോദി പറയുകയുണ്ടായി. 2047-ഓടെ വികസിത ഭാരതം യാഥാർത്ഥ്യമാക്കുമെന്ന് മോദി പറഞ്ഞു. UAEയിലും മോദിയുടെ ഗ്യാരണ്ടി പ്രസംഗത്തിൽ നരേന്ദ്രമോദി എടുത്തു പറഞ്ഞു. മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാക്കി ഇന്ത്യയെ മാറ്റുമെന്നും ഇതാണ് മൂന്നാം മോദി സർക്കാർ ഉറപ്പെന്നും നിങ്ങളുടെ ദുരിതം തീർക്കാൻ കഠിനാധ്വാനം ചെയ്യുകയാണെന്നും നരേന്ദ്രമോദി പറയുകയുണ്ടായി. ന്യൂസ് ഡെസ്ക് Malayali Vartha.